പ്രിയപ്പെട്ട മുസ്ലിംമാരെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ ദീനിനെ തുച്ഛമായ വിലക്ക് വിറ്റുകൊണ്ട് നിങ്ങളുടെ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി കാശുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് ജനങ്ങളോട് സത്യം പറഞ്ഞുകൊണ്ട് അവരെ സ്വർഗത്തിലേക്ക് നയിച്ചുകൂടെ? എന്തിനാണ് കള്ളം പറഞ്ഞുകൊണ്ടും ബിദ്അത്തുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും കിതാബുകൾ നിങ്ങൾ അംഗീകരിക്കുന്ന തന്നെ കിതാബുകളിലുള്ളതിനെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ടും നിങ്ങൾ എന്തിനാണ് അവരെ നരകത്തിലേക്ക് നയിക്കുന്നത്? നോക്കൂ, ശഅബാൻ നോമ്പ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വലിയ ആനക്കാര്യമായി പറയേണ്ട ഒന്നല്ല. പക്ഷെ നിങ്ങൾ ശഅബാൻ നോമ്പ് എടുക്കാത്തവരെ സംബന്ധിച്ച് അവർ മുബ്തദികളാണെന്നും അവരോട് സലാം ചെല്ലാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് മറുപടി പറയേണ്ടി വരികയാണ്. നിങ്ങളതെന്തോ വലിയ മുത്തഖീങ്ങളുടെ, വലിയ ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ സ്വഭാവമായിട്ടൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് എടുക്കാത്തവരൊക്കെ തഖ്വയില്ലാത്തവരാണ്, അവർക്ക് ദീനിനോട് സ്നേഹമില്ല, സുന്നത്ത് കളയുന്നവരാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോഴാണ് നമ്മളിതിന് മറുപടി പറയേണ്ടി വരുന്നത്. നോക്കൂ, ഇതേതാണ് കിതാബ്. നിങ്ങൾ അംഗീകരിക്കുന്ന ഹിജ്റ 974 മരണപ്പെട്ട നിങ്ങൾ 100% അംഗീകരിക്കുന്ന ഇബ്നു ഹജറിൽ ഹൈത്തമിയുടെ ഫതാവൽ കുബ്ര അൽ ഫിഖ്ഹിയ രണ്ടാം വാള്യം 34-ാം 38-ാമത്തെ പേജിൽ നിന്നാണ് ഒരു ചോദ്യ ഉത്തരവും ഞാൻ വായിക്കാൻ പോകുന്നത്. ചോദ്യോത്തരം അറബി അടക്കം പൂർണ്ണമായി വായിക്കാൻ കഴിയില്ല, വീഡിയോ നീണ്ടുപോകും. ചോദ്യം മാത്രം ഞാൻ പൂർണ്ണമായി വായിക്കാം. വസുഇല നഫഅല്ലാഹു ബി അൻ സൗമി മുൻതസഫി ശഅബാൻ ഹൽ യുസ്തഹബു അലാ മാ റവാഹു ഇബ്നു മാജ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലാ സമാഇദ് ദുനിയ ഔ ലാ യുസ്തഹബ്ബു വഹൽ ഹാദൽ ഹദീസു സഹീഹുൻ ഔ ലാ. ഇതാണ് ചോദ്യം. എന്താണ് ചോദ്യം? ഇബ്നു മാജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ശഅബാൻ പകുതിയുടെ രാവായി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ നമസ്കരിക്കുകയും അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല അതിന്റെ രാവിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ഈ ഹദീസ് സ്വഹീഹാണോ സ്വഹീയല്ലേ? ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ബറാത്ത് നോമ്പ് സുന്നത്തുണ്ടോ സുന്നത്തില്ലേ? ഇതാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം അദ്ദേഹം പറയുന്നത് നമുക്ക് വായിക്കാം. ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ നമസ്കാരത്തെ പറഞ്ഞുകൊണ്ടാണ് ഇതിന് മറുപടി പറഞ്ഞത്. അത് പറഞ്ഞ ശേഷം പറയാണ്, വസലാത്തു ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ മിഅത റക്അത്തിൻ ബിദ്അത്താനി ഖബീഹത്താനി മദ്മൂമത്താനി വലാ യുക്തറു ബിദിക്രിഹിമ ഫീ കിതാബി ഖൂത്തിൽ ഖുലൂബി വഫീ ഇഹ്യാഇൽ ഉലൂമിദ്ദീനി വലാ ബിൽ ഹദീസിൽ മദ്കൂരി ഫീഹിമാ.
കേട്ടോ, എന്താ ഇതൊക്കെയാണ് ഉദ്ധരിക്കുന്നത് നമ്മളെ മുസ്ലിംമാര്, ഇഹ്യാ ഉലൂമുദ്ദീനും കൂത്തുൽ കുലൂബൊക്കെ. ഈ രണ്ട് കിതാബുകളിലും പരാമർശിക്കപ്പെട്ട ഈ നമസ്കാരങ്ങളുണ്ടല്ലോ, ഈ നമസ്കാരത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാനേ പാടില്ല, പരിഗണിക്കാനേ പാടില്ല. കാരണം ഈ രണ്ട് നമസ്കാരങ്ങളും റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിലെ നമസ്കാരവും ശഅബാനിലെ ബറാത്ത് രാവിലെ 100 റക്കാത്ത് നമസ്കാരവും ബിദ്അത്താനി ഖബീഹത്താനി മദ്മൂമത്താനി, അത് രണ്ടും ബിദ്അത്തുകളാണ്, രണ്ടും മഹാബഡക്കാണ്, രണ്ടും വിമർശിക്കപ്പെടേണ്ട നമസ്കാരങ്ങളാണ്. ഇഹ്യാ ഉലൂമുദ്ദീനിലും കൂത്തുൽ കുലൂബിലൊക്കെയാണ് ഇതൊക്കെ പരാമർശിക്കപ്പെട്ടത്. ആ പരാമർശിക്കപ്പെട്ട ഭാഗങ്ങൾ തിരിഞ്ഞു നോക്കാനേ പോണ്ട, പരിഗണിക്കാതെ പോകണ്ട. ആരാ പറയുന്നത്? ഇബ്നു ഹജറിന്റെ ഹൈതമി. ഇനി നോമ്പിനെ കുറിച്ച് അദ്ദേഹം പറയാണ്, വ അമ്മാ സോമു യൗമിഹ, ബറാത്ത് ദിനത്തെ നോമ്പ് ഫഹുവ സുന്നത്ത്, അത് സുന്നത്താണ്. എങ്ങനെ സുന്നത്ത്? മിൻ ഹൈസു കൗനുഹു മിൻ ജുംലത്തിൽ അയ്യാമിൽ ബീലി, എല്ലാ മാസവും അയ്യാമുൽ ബീദിൽ നോമ്പെടുക്കൽ സുന്നത്താണ്. ഈ ശഅബാൻ 15-ന്റെ ദിവസവും അയ്യാമുൽ ബീദിലാണ് പെടുക. ആ അടിസ്ഥാനത്തിൽ അന്നെടുക്കുന്ന നോമ്പും സുന്നത്താണ്. ലാമിൻ ഹൈസു ഹുസൂസുഹു, ശഅബാൻ 15 അല്ലെങ്കിൽ ബറാത്ത് ദിനം എന്നതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കുന്നത് കൊണ്ടല്ല സുന്നത്താവുന്നത് എന്ന് പറഞ്ഞ ശേഷം ഹദീസുകൾ ഉദ്ധരിച്ച ശേഷം അദ്ദേഹം പറയാണ്, ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. നോമ്പും ആ രാവിലെ നിസ്കാരവും അന്നത്തെ ദിനത്തിൽ നോമ്പ് സുന്നത്തില്ലെങ്കിലും ആ രാവിലെ ചില ശ്രേഷ്ഠതകളുണ്ട്, അന്ന് ചില പാപമോചനങ്ങളൊക്കെ ലഭിക്കും, ഇമാം ഷാഫിയെ പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ ശേഷം തർക്കം ഇതുപോലുള്ള ആരാധനകളിലാണ്, നമസ്കാരത്തിലാണ് എന്ന് പറഞ്ഞ ശേഷം വീണ്ടും അദ്ദേഹം പറയാണ്, വഖദ് അലിംത അന്നഹ ബിദ്അത്തുൻ കബീഹത്തുൻ മദ്മൂമത്തുൻ യുംനഉ മിൻഹ ഫാഇലുഹ വഇൻ ജാഅ അന്ന താബിഈന മിൻ അഹ്ലി ശാമി കമക്ഹൂൽ. ആ നമസ്കാരവും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അത് മോശപ്പെട്ട ബിദ്അത്താണെന്ന് നിനക്ക് മനസ്സിലായല്ലോ. അത് ചെയ്യുന്ന ആൾ അതിൽ നിന്ന് തടയുകയും വേണം. അന്ന് രാവിലെ എന്തെങ്കിലും അർത്ഥത്തിൽ നമസ്കരിക്കുന്ന പ്രത്യേക സുന്നത്തുണ്ട് എന്ന് വിചാരിച്ച് നമസ്കരിക്കുന്ന ആൾ അതിൽ നിന്ന് തടയണം, വലിച്ചിടണം എന്നും നീ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഇനി താബീങ്ങളിൽ ചിലരിൽ മക്ഹൂല് പോലുള്ള ആളുകൾ അന്നത്തെ രാവിലെ ചില ഇബാദത്തുകൾ മുഴുകിയതായി നീ അറിഞ്ഞാൽ പോലും അതിൽ നിന്ന് നീ അതിൽ ഉണ്ടാക്കാൻ പാടില്ല, നീ നിസ്കരിക്കാൻ പാടില്ല. കാരണം ഹിജാസിൽപ്പെട്ട ഹിജാസുകാരായ ധാരാളം ആലിമീങ്ങൾ, താബീങ്ങൾ ഈ ചെയ്ത മക്ഹൂലിനെ പോലുള്ള ആളുകളെ എതിർത്തിട്ടുണ്ട്. അവർക്കിത് ഇസ്രായേലി കഥകളിൽ നിന്നാണ് ലഭിച്ചത് എന്നൊക്കെ പറഞ്ഞ ശേഷം ഇമാം ഷാഫി, ഇമാം മാലിക്കൊക്കെ ഇതിനെ പിന്നെ ഏറ്റവും മോശപ്പെട്ട വിദ്യാർത്ഥായിട്ടാണ് മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞ ശേഷം പറയാണ്, കാലു ഇവരൊക്കെ പറഞ്ഞത് വദാലിക കുല്ലുഹു ബിദ്അത്തുൻ, ഇത് മുഴുവനും ബിദ്അത്താണ്. ഇത് ലം യസ്ബുത്ത് ഫീഹ ഷൈഉൻ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ അൻ അഹദ് മിൻ അസ്ഹാബിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നോ അവിടുത്തെ ഏതെങ്കിലും ഒരു സഹാബിയിൽ നിന്നോ യാതൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കപ്പെടാത്തത് കൊണ്ട് ഇത് മുഴുവനും ബിദ്അത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അവസാനിപ്പിക്കുന്നത് തന്നെ.